এক মিনিট নীরবতা পালন করার জন্য। স্টার্ট করা হোক।
സ്നേഹിതന്മാരെ, ഏറ്റവും പ്രിയമുള്ള എൻ്റെ സുഹൃത്തുക്കളായ ഭായിമാരെ, ഇന്ന് നാം വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു ദിനത്തിലാണ്. കാരണം ഞാൻ പറയുന്ന ഈ ഭാഷ മനസ്സിലാകുന്നില്ലെങ്കിലും വളരെയധികം സന്തോഷമായ ഒരു സുദിനത്തിലാണ്. ഏകദേശം ഒരു എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. അവര് നാം ഇവിടെ നിന്നും ഇത് ഈ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും തോളോട് ചേർ ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ മതസ്ഥരും എല്ലാവരും ഏകോദര സഹോദരി സഹോദരന്മാരെ പോലെ ഒറ്റയ്ക്ക് നിന്ന് നാം പടപൊരുതിയപ്പോൾ അവരിവിടെ നിന്ന് രാജ്യം വിടേണ്ടി വന്നു. ഈ രാഷ്ട്രത്തിന് വേണ്ടി എത്രയോ ത്യാഗങ്ങൾ സഹിച്ച ധീരദേശാഭിമാനികൾ, അവരുടെ ആ ഓർമ്മയിലും നാം ആ അന്നത്തെ കാലഘട്ടത്തിലുള്ളതുപോലെ സഹോദരങ്ങളെ പോലെ ഒറ്റ ശരീരമായിട്ട് നിൽക്കേണ്ടവരാണ് ഈ കാലഘട്ടം. പ്രത്യേകിച്ചും ഇന്ന് നാം ഇതിനോടൊക്കെ ഒരു ഒരു വിയോജിപ്പ് വരുന്ന കാരണം ഇന്നുള്ള ഭരണകർത്താക്കളുടെ കയ്യിലിരിപ്പാണ്. ഇന്ന് പല ചേരിയിലാക്കി ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള ഒരു ആഘോഷങ്ങൾ എന്തുകൊണ്ടും അനുസ്മരിക്കപ്പെടേണ്ടതാണ്. അവർക്കെല്ലാവർക്കും അവരുടെ മുൻഗാമികൾ എത്രയോ ത്യാഗങ്ങൾ ചെയ്തു നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഇങ്ങനെ കെട്ടുറപ്പോടുകൂടി ഈ ഒരു ഐക്യത്തിൽ ലോകത്തെ ഏറ്റവും ഉയർന്ന രാജ്യമായി ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവരും എനിക്ക് സഹായിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ വഴിയായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
നമ്മളുടെ ആശീസ് സാറ് പറയുന്നുണ്ട്.
പ്രിയപ്പെട്ട എൻ്റെ ആ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മളെല്ലാവരും ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസത്തിലാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത്തെ വർഷം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ ഇന്നീ കാണുന്നത് പോലെ ഇവിടെ നമ്മുടെ മലയാളികളുണ്ട്, ബംഗാളികളുണ്ട്, തമിഴന്മാരുണ്ട്, എല്ലാവരുമുണ്ട്. ഈ ഒരു കൂട്ടം നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഏകോദര സഹോദരന്മാരെ പോലെ എല്ലാ വിദ്വേഷങ്ങളും മറന്നുകൊണ്ട് എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം ആണ് നമുക്ക് വേണ്ടത്. എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യദിന ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
মনিরুল, কিছু বলবে তুমি? এবারে আমাদের জাতীয় সঙ্গীত পাঠ করা হবে। শরীফুদ্দিন, রেডি আছো? জোর করে। নেতাজি সুভাষচন্দ্র বসু কি, নেতাজি সুভাষচন্দ্র বসু কি, নেতাজি সুভাষচন্দ্র বসু কি, পনেরোই আগস্ট কি, পনেরোই আগস্ট কি, পনেরোই আগস্ট কি। বন্দে মাতরম, বন্দে মাতরম, বন্দে মাতরম।